രാഷ്ട്രീയ സ്വയം സേവക സംഘിന്റെ നേതൃത്വത്തിൽ ഏലപ്പാറയിൽ പഥസഞ്ചലനം നടത്തി. ഏലപ്പാറ ഹൈസ്കൂളിന് സമീപത്ത് ആരംഭിച്ച പഥസഞ്ചലനം മാർക്കറ്റ് റോഡിലൂടെ നടന്ന് ശാന്തിനഗറിലുള്ള വ്യാപാര ഭവനിൽ സമാപിച്ചു.
രാഷ്ട്രീയ സ്വയംസേവക സംഘം രൂപം കൊണ്ടിട്ട് 100 വർഷം തികയുകയാണ്. 1925 സെപ്റ്റംബർ മാസം 22-ാം തീയതി ഞായറാഴ്ച ദിവസമാണ് സംഘം രൂപം കൊണ്ടത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സംഘടനയായി രാഷ്ട്രീയ സ്വയംസേവക സംഘം വളർന്നു വരികയുമാണ്. എല്ലാ വർഷവും വിജയദശമി ദിനം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ജന്മദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ഏലപ്പാറയിൽ പഥസഞ്ചലനം നടത്തി. ഏലപ്പാറ ഹൈസ്കൂൾ സമീപത്തു നിന്ന് ആരംഭിച്ച പഥസഞ്ചലനം മാർക്കറ്റ് റോഡിലൂടെ വന്ന് ശാന്തിനഗറിലുള്ള വ്യാപാര ഭവനിൽ സമാപിച്ചു. മാന്യ സംഘചാലക് ശ്രീധരൻ നമ്പൂതിരി അധ്യക്ഷനായിരുന്നു. ജില്ലാ വിദ്യാർത്ഥി പ്രമുഖ് അഖിൽ പ്രസാദ് വിജയദശമി ദിന സന്ദേശം നൽകി. പി എ ഹരീഷ് വ്യക്തിഗീതം ചൊല്ലി. പഥസഞ്ചലനം C K Santhosh, Akhil P Binu, Suresh P S എന്നിവർ നിയന്ത്രിച്ചു. News bureau, Peermade.